ഫലസ്തീനെ പിന്തുണച്ചതിന്റെ പേരിൽ എന്നെ പച്ചത്തെറി വിളിക്കുകയാണ്. പച്ചത്തെറി എന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ണിച്ചോരയില്ലാത്ത തെറിയാണ്. അപ്പൊ അവരോടൊക്കെ എനിക്ക് പറയാനുള്ളത് പോയി വേറെ വല്ല പണിയും നോക്ക് എന്നല്ലാതെ മറ്റൊന്നും പറയാനില്ല. കാരണം നിങ്ങളുടെ സമയം വേസ്റ്റ് ആകും എന്നല്ലാതെ എൻ്റെ നിലപാടിൻ്റെ കടുപ്പം കൂടും എന്നല്ലാതെ അതിൽ വലിയ മാറ്റമൊന്നും ഉണ്ടാകാൻ വേണ്ടിയിട്ട് പോകുന്നില്ല. കാരണം നിങ്ങൾ എന്നെ പേടിപ്പിച്ചു കഴിഞ്ഞാൽ പേടിച്ചു പോകുന്ന ഒരാളും അല്ല ഞാൻ. അത്തരത്തിൽ എന്നെ പെടുത്തുകയും വേണ്ട, നിങ്ങളുടെ ടൈം വേസ്റ്റാണ്. ഇനി രണ്ടാമത്തെ കാര്യം, ഞാൻ പലസ്തീനെ പിന്തുണക്കുന്നത് നിങ്ങൾക്ക് വിഷയമാണ് എങ്കിൽ നമ്മുടെ രാജ്യത്തിൻ്റെ വിദേശ നയത്തിൻ്റെ ഭാഗമാണ് പലസ്തീൻ ഒരു സ്വതന്ത്ര രാഷ്ട്രമായി മാറുക എന്നുള്ളത്. നോക്കൂ, ഇവിടെ ഞാനൊരു വാർത്താ കട്ടിങ് വെച്ച് തരാം. സ്വതന്ത്ര പലസ്തീൻ രൂപീകരിക്കുന്നതിനെ ഇന്ത്യ പിന്തുണക്കുന്നു, വിദേശകാര്യ മന്ത്രാലയ വക്താവ് അരിന്ദം ബക്ഷി. അതായത് ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രാലയ വക്താവായിട്ടുള്ള അരിന്ദം ബക്ഷി വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞിരിക്കുകയാണ്, സ്വതന്ത്ര പലസ്തീൻ രൂപീകരിക്കുന്നതിന് ഞങ്ങൾ പിന്തുണക്കുന്നു എന്നുള്ളതാണ്. ഞാൻ പറയുന്നതല്ല, ഇന്ത്യയുടെ വിദേശകാര്യ വക്താവാണ്, ഇന്ത്യയുടെ ഫോറിൻ പോളിസിയുടെ ഭാഗമാണ് സ്വതന്ത്ര പലസ്തീൻ രൂപീകരിക്കുക എന്നുള്ളത്. അത് ഇന്നു മുതലുള്ളതല്ല, എത്രയോ കാലങ്ങളായിട്ട് ഇന്ത്യയുടെ നയം അങ്ങനെ തന്നെയാണ്. അപ്പൊ അതിനിടയിൽ നരേന്ദ്രമോദി ഇസ്രായേലിനെ പിന്തുണച്ചു. സ്വാഭാവികമായിട്ടും ഇസ്രായേലിനെ പിന്തുണച്ചതിന്റെ കാരണമായിട്ട് അദ്ദേഹം പറഞ്ഞത് ഹമാസ് നടത്തിയിട്ടുള്ള ഒരു ആക്രമണമാണ്. ഹമാസ് അവിടെ ഒരു ആക്രമണം നടത്തുകയും അതിൽ നിരപരാധികൾ കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട് എങ്കിൽ കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്ന് തന്നെയാണ്. അത് 100% തെറ്റാണ്. അതിനെ ആരാണ് അംഗീകരിക്കുക? ഒരിക്കലും അംഗീകരിക്കാനാകില്ല. അപ്പൊ അത് അംഗീകരിക്കാൻ പറ്റാത്തതുപോലെ തന്നെ എന്തുകൊണ്ട് നിങ്ങൾക്ക് ഇസ്രയേലിനെ അംഗീകരിക്കാൻ പറ്റാത്തത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇസ്രയേൽ ഇത്രയും കാലം ഹമാസിനെയാണ് ഞങ്ങൾ ലക്ഷ്യം വെക്കുന്നത് എന്ന് പറഞ്ഞ് ഈ ആക്രമണം അഴിച്ചുവിട്ടത് മൊത്തം സാധാരണക്കാരുടെ മേലിലല്ലേ? ഇപ്പോഴുള്ള ആക്രമണത്തിൽ തന്നെ 700ഓളം കുട്ടികൾ കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട്. 700ഓളം കുട്ടികൾ അവിടെ ഇപ്പോൾ കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. അതിനേക്കാൾ കൂടാനേ സാധ്യതയുള്ളൂ. അപ്പൊ ഈ 700ഓളം വരുന്ന കുട്ടികൾ ഹമാസിന്റെ പോരാളികളാണോ? ആണോ? അതാണ് എന്റെ ചോദ്യം. 700ഓളം കുട്ടികളെ ഒരു രാജ്യം കൊന്നിട്ടുണ്ട് എങ്കിൽ, ബോംബാക്രമണത്തിലൂടെ ഇല്ലാതാക്കിയിട്ടുണ്ട് എങ്കിൽ, ആ രാജ്യത്തിനെ പോരാളികൾ എന്നാണോ വിളിക്കേണ്ടത്? അതല്ല എങ്കിൽ നരാധവന്മാരാണോ എന്നാണോ വിളിക്കേണ്ടത്? ഇതിലേതാ ഞാൻ വിളിക്കേണ്ടത്? 700ഓളം വരുന്ന കുട്ടികളെ ഒരു തെറ്റും ചെയ്യാത്ത നിരപരാധികളായിട്ടുള്ള സാധാരണക്കാരായിട്ടുള്ള ഉപ്പയോടും ഉമ്മയോടും സ്നേഹത്തിന്റെ പരിധി കടന്ന് അവരെ ഒന്ന് കൃത്യമായിട്ട് ഇഷ്ടപ്പെടാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് അവരെ തള്ളിവിട്ട് അവരെ അനാഥയിലാക്കി മാറ്റി അവരുടെ ജീവിതം തന്നെ തകർത്ത ഈ പറയപ്പെടുന്ന ആക്രമണകാരികളെ ഞാൻ എന്താ വിളിക്കേണ്ടത്? ലോകത്തിന്റെ സമാധാനത്തിന്റെ വക്താക്കൾ ഇസ്രയേലാണ്, അതുകൊണ്ട് എൻ്റെ സ്റ്റാൻഡ് ഇസ്രയേലിനോടൊപ്പമാണ് എന്നാണോ ഞാൻ പറയേണ്ടത്? അങ്ങനെയാണോ പറയേണ്ടത്? അതാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? എങ്കിൽ എന്നെ കിട്ടത്തില്ലാന്നേ.
എന്നെ ആ പരിപാടിക്ക് കിട്ടത്തില്ല. ഞാൻ പറയുന്നു, ഇസ്രയേൽ ചെയ്യുന്നത് ചെറ്റത്തരമാണ്, നരഹത്യയാണ്, ഒരിക്കലും അതിനെ അനുകൂലിക്കാനാകില്ല എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. എത്ര നിരപരാധികളായിട്ടുള്ള മനുഷ്യരെയാണ് അവർ കൊന്നില്ലാതാക്കുന്നത്. എന്താണ് ആംനസ്റ്റി ഇന്റർനാഷണലിന്റെ കണ്ടെത്തൽ? ആംനസ്റ്റി ഇന്റർനാഷണലിന്റെ ഒരു സ്റ്റേറ്റ്മെന്റ് ഞാൻ ഇവിടെ വെക്കാം, അൽ ജസീറ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള വളരെ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്, ഇത് ഒരു പരിധിക്കപ്പുറമുള്ള ആക്രമണമാണ്. ഈ ആക്രമണത്തോട് ഒരിക്കലും യോജിക്കാനാകില്ല. ഇത് യുദ്ധക്കുറ്റമായിട്ട് പരിഗണിക്കേണ്ട വിഷയം എന്നുള്ളതാണ് ആംനസ്റ്റി ഇന്റർനാഷണൽ പറയുന്നത്. അവർ ഭീകരവാദികളാണോ? ലണ്ടൻ ആസ്ഥാനമായിട്ട് പ്രവർത്തിക്കുന്ന ആ സംഘടനയിൽപ്പെട്ട 1 കോടിയോളം ആളുകളുണ്ട്. അതിൽ 10 മില്യണോളം ആളുകൾ പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണത്. ആ 10 മില്യൺ ആളുകളും ഭീകരവാദികളാണോ? UNന്റെ മനുഷ്യാവകാശ സംഘടനയിലുള്ള ആളുകളൊക്കെ ഭീകരവാദികളാണോ? ആണോ? അവരൊക്കെ പറഞ്ഞിട്ടുള്ള എന്താ? അവിടെ നടക്കുന്നത് നരഹത്യ എന്ന് ഈ ലോകത്തുള്ള ചില രാഷ്ട്ര തലവന്മാരൊഴികെ ഈ ലോകത്തുള്ള എല്ലാ പൗരന്മാരും ഒരേ സ്വരത്തിൽ വിളിച്ചു പറയുമ്പോൾ, നമ്മളത് വിളിച്ചു പറയുമ്പോൾ പ്രശ്നമാണ്. നമ്മൾ ഭീകരവാദിയും തീവ്രവാദിയുമായി മാറുകയാണ്. നമ്മളിവിടെയുള്ള അന്വേഷണ ഏജൻസികളെ കാണിച്ചിട്ട് പറയണത് ഇപ്പൊ വന്ന് പിടിക്കുമെന്ന് പറയാം. സത്യം വിളിച്ചു പറയുന്നതിന്റെ പേരിൽ വേട്ടയാടപ്പെട്ട് കഴിഞ്ഞാലും അത് സാരില്ല എന്ന് തന്നെ കണക്കുകൂട്ടും. അതിൽ യാതൊരു സംശയം വേണ്ട. സത്യം തന്നെയാണ് വിളിച്ചു പറയുന്നത്, അതിലെന്താ തെറ്റുള്ളത്? ഇന്ത്യൻ വിദേശ നയം ഫലസ്തീൻ ഒരു സ്വതന്ത്ര രാഷ്ട്രമാക്കുക എന്നുള്ളതാണ്. എന്റെ നിലപാടും ആ ഇന്ത്യൻ വിദേശ നയത്തോടൊപ്പമാണ്. ആ ഇന്ത്യൻ വിദേശ നയത്തോടൊപ്പമാണ്. അതോടൊപ്പം വ്യക്തമായി അണ്ടർലൈൻ ഇട്ട് പറയുന്നു, ഇസ്രയേലിൽ നടത്തിയിട്ടുള്ള ഹമാസിന്റെ ആക്രമണത്തിൽ കൊല ചെയ്യപ്പെട്ട നിരപരാധികൾ, അവര് നിരപരാധികളാണ് എന്ന് പറയാൻ ഒരു മടിയുമില്ല. നിരപരാധികൾ. കാരണം എത്രയോ കാലങ്ങളായിട്ട് അധിനിവേശം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു വലിയ രാജ്യം അത് ചുരുങ്ങി ചുരുങ്ങിതാ നമ്മുടെ ഈ കൈവെള്ള പോലെ എത്തി നിൽക്കുമ്പോൾ ആ രാജ്യത്തിനെതിരെ നടത്തിയിട്ടുള്ള അധിനിവേശത്തെക്കുറിച്ച് ഒരക്ഷരം മിണ്ടാതെ, ആ രാജ്യത്തിനെതിരെ നടത്തിയിട്ടുള്ള നെറികേടുകളെ കുറിച്ച് ഒരക്ഷരം മിണ്ടാതെ, ചിലപ്പോൾ ചില ആളുകളുടെ പിന്തുണയും ചില നേട്ടങ്ങൾക്കും വേണ്ടിയിട്ട് നിങ്ങൾ ഇസ്രയേലിനെ അനുകൂലിക്കുന്നുണ്ടെങ്കിൽ അനുകൂലിച്ചോ, പക്ഷെ ഞാനതിനെ പ്രതികൂലിക്കുന്നതിന് വ്യക്തമായ കാരണങ്ങളുണ്ട്, വ്യക്തമായിട്ടുള്ള ചരിത്ര സത്യവുമുണ്ട്. ആ സത്യം വളരെ കൃത്യമാണ്. യുദ്ധക്കുറ്റം ഇസ്രായേലിനെതിരെ നിലനിൽക്കുന്ന ഏറ്റവും വലിയ ഒഫൻസുകളിൽ ഒന്നാണ് യുദ്ധക്കുറ്റം. യുദ്ധമേ ഒരു വലിയ വിഷയമാണ്. ആ യുദ്ധത്തിന്റെ ഒരു നിയമാവലിയും പാലിക്കാതെ വൈറ്റ് ഫോസ്ഫറസ് ബോംബുകൾ ഉപയോഗിക്കുകയും ഹോസ്പിറ്റലുകൾ തകർക്കുകയും, ദാ ഇപ്പോൾ ക്രിസ്ത്യൻ ആരാധനാലയം അടക്കം തകർക്കുകയും മുസ്ലിങ്ങളുടെ ആരാധനാലയങ്ങൾ അടക്കം തകർക്കുകയും അതിലൂടെ ഞങ്ങൾ തിരിച്ചടിച്ചു എന്ന് വിചാരിച്ച് വലിയ രീതിയിൽ ആവേശം മൂത്ത് പോസ്റ്റ് ചെയ്യുന്ന കുറച്ചാളുകളോടൊക്കെ എനിക്ക് പറയാനുള്ളത്, നിങ്ങളല്ലേ യഥാർത്ഥത്തിൽ വർഗീയവാദികൾ, നിങ്ങളല്ലേ യഥാർത്ഥത്തിൽ ആക്രമണത്തെ പ്രോത്സാഹിപ്പിക്കുന്നവർ.
അല്ലേ? ഞങ്ങൾ കൃത്യമായിട്ട് പറയുന്ന കാര്യം എന്താ? ഒരു വാർത്ത സംഭവിക്കുമ്പോൾ ആ വാർത്ത റിപ്പോർട്ട് ചെയ്യും. ആ റിപ്പോർട്ട് ചെയ്യുന്ന വാർത്തയിൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ നിലപാട് പറയേണ്ടി വരും. അതിനി ആവർത്തിച്ച് പറയുക തന്നെ ചെയ്യും. അക്കാര്യത്തിലൊന്നും നിങ്ങൾക്ക് സംശയം വേണ്ട. കാരണം അക്കാര്യത്തിൽ ഒരു സംശയം വേണ്ട. നിരപരാധികളായിട്ടുള്ള മനുഷ്യരോടൊപ്പം തന്നെ, നിരപരാധികളായിട്ടുള്ള മനുഷ്യരോടൊപ്പം തന്നെ, വേട്ടയാടപ്പെട്ടുകൊണ്ടിരിക്കുന്ന സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളോടൊപ്പം തന്നെയാണ് എന്നും നിലപാടുണ്ടായിട്ടുള്ളത്. ഇപ്പോഴും അത് തന്നെയാണ് നിലപാട്. ആ നിലപാടിന്റെ പേരിൽ നിങ്ങൾ ഞങ്ങളെ വർഗീയവാദിയാക്കി മുദ്ര കുത്തുന്നുണ്ട് എങ്കിൽ, ഭീകരവാദികളാക്കി ചിത്രീകരിക്കുന്നുണ്ട് എങ്കിൽ ഞങ്ങൾക്ക് നിങ്ങളോട് സഹതാപമേ ഉള്ളൂ. എന്തുകൊണ്ടാണെന്നറിയോ? കാരണം ഈ ലോകത്ത് എല്ലാ രാഷ്ട്രങ്ങളിലെയും രാഷ്ട്രതലവന്മാർക്കിടയിൽ ആ രാജ്യങ്ങൾ തമ്മിലുള്ള ഒരു അണ്ടർസ്റ്റാൻഡിന്റെ പേരിൽ ചിലരെ പിന്തുണക്കുന്നു എന്നതിനപ്പുറത്ത് ആ രാജ്യങ്ങളിലെ ജനങ്ങളുടെ കൃത്യമായിട്ടുള്ള നിലപാട് പലസ്തീനോടൊപ്പമാണ്. കുറച്ച് ആളുകൾ വിമർശിക്കുമായിരിക്കും, പക്ഷേ നിങ്ങൾ നോക്കുക, അന്താരാഷ്ട്ര ലോകത്ത് പാലസ്തീൻ ജനതയ്ക്ക് ഒരു വലിയ പിന്തുണയുണ്ട്. അവരോടൊപ്പം തന്നെയാണ് അന്താരാഷ്ട്ര സമൂഹമുള്ളത്. കാരണം അവർക്ക് ചരിത്രം അറിയാം, അവർക്ക് ഈ ലോകത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം അറിയാം. ഇപ്പൊ എനിക്ക് പറയാനുള്ള ഒറ്റ കാര്യം എന്ന് പറയുന്നത്, വെറുതെ സൗണ്ട് എടുത്തിട്ട് സമയം കളയണ്ട, വേസ്റ്റാണ്. കാരണം ഞങ്ങൾ ഞങ്ങളുടെ നിലപാട് പറയും. ഞങ്ങൾ ഞങ്ങളുടെ നിലപാട് പറയുമ്പോൾ അതിന് വ്യക്തമായ കാരണമുണ്ടാകും. നരേന്ദ്രമോദി നെതന്യാഹുവിനെ ഫോണിൽ വിളിക്കുകയും ഇസ്രായേലിന് പിന്തുണയൊക്കെ അറിയിക്കുകയൊക്കെ ചെയ്തത് നരേന്ദ്രമോദി എന്ന് പറയുന്ന ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ തീരുമാനത്തിനപ്പുറത്ത് എനിക്ക് തോന്നിയിട്ടുള്ളത് നരേന്ദ്രമോദിയുടെ ഒരു ബന്ധമാണ്, നെതന്യാഹുമായിട്ടുള്ളൊരു ബന്ധം. അത് വളരെ അടുത്ത ക്ലോസ് റിലേഷനാണ്. പക്ഷെ അതിനുശേഷം നമ്മുടെ ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ വക്താവ് വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞില്ലേ, സ്വതന്ത്ര പലസ്തീൻ രാഷ്ട്രം രൂപീകരിക്കുന്നതാണ് ഞങ്ങൾ ഇഷ്ടപ്പെടുന്നത് എന്ന്, ഞങ്ങൾ അതിനെല്ലാ പിന്തുണയും കൊടുക്കും. അപ്പൊ എങ്ങനെയാണ് ഈ സ്വതന്ത്ര പലസ്തീൻ രാഷ്ട്രം രൂപീകരിക്കുക? ഒന്നെങ്കിൽ അമേരിക്ക പിന്തുണക്കണം. അമേരിക്ക അപ്പോൾ വീറ്റോ ചെയ്യും. ഇപ്പോഴെന്താ കണ്ടേ, വെടിനിർത്തൽ പരിപാടി നടത്തണമെന്ന് പറഞ്ഞുകൊണ്ട് പ്രമേയം അവതരിപ്പിച്ചപ്പോൾ, ബ്രസീൽ പ്രമേയം കൊണ്ടുവന്ന സമയത്ത് അമേരിക്ക എന്താ ചെയ്തേ? അതിന് വിവിധ രാഷ്ട്രങ്ങൾ അനുകൂലിച്ചപ്പോൾ അമേരിക്ക എന്താ ചെയ്തേ? അവർക്കുള്ള പരമാധികാരം ഉപയോഗിച്ചുകൊണ്ട് അതിനെ തള്ളിക്കളഞ്ഞു. ആ ചർച്ച ചെയ്യണ്ടെന്ന് തീരുമാനിച്ചു. പിന്നെ എങ്ങനെയാ സ്വതന്ത്ര രാഷ്ട്രം ഉണ്ടാവുക? നാളുകളിൽ ഇതേപോലെ സ്വതന്ത്ര രാഷ്ട്രമായി പലസ്തീനെ പ്രഖ്യാപിക്കണമെന്ന് പറഞ്ഞിട്ട് വന്നു കഴിഞ്ഞാൽ ഇവരെന്താ ചെയ്യാൻ പോകുന്നത്? നമ്മൾ ഫാക്റ്റിൽ നിന്നിട്ട് നമുക്ക് സംസാരിക്കാം. അപ്പോൾ എനിക്കൊറ്റ കാര്യമേ പറയാനുള്ളൂ, നിങ്ങൾ പറയേണ്ടതൊക്കെ പറഞ്ഞോളൂ, എന്നെ അതൊന്നും ബാധിക്കുന്നില്ല. എനിക്കെൻ്റെ നിലപാടുണ്ട്, ആ നിലപാടിൽ ഞാൻ ഉറച്ചു നിൽക്കും, ഞങ്ങൾ ഉറച്ചു നിൽക്കും. ഒരു സംശയം അക്കാര്യത്തിൽ നിങ്ങൾക്ക് വേണ്ട. അങ്ങനെ നിങ്ങൾ എന്തെങ്കിലും കാണിച്ച് പേടിപ്പിച്ചു കഴിഞ്ഞാൽ പേടിച്ചു പോകുന്നവരുടെ കൂട്ടത്തിൽ എന്നെ എന്തായാലും പെടുത്തണ്ട. ഞാൻ അത്തരം നിങ്ങൾ പേടിക്കുമ്പോൾ പേടിച്ചു പോകുന്ന ഒരാളായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല.
ഇനി നിങ്ങളുടെ കാര്യം എന്താണെന്നുള്ളത് എനിക്കറിയാം. എനിക്ക് തോന്നിയിട്ടില്ല, വ്യക്തിപരമായിട്ട് എനിക്കങ്ങനെ ഒരു തോന്നലില്ല. നിങ്ങൾ പേടിപ്പിച്ചു കഴിഞ്ഞാൽ ഞാൻ പേടിച്ചു പോകും എന്നുള്ള തോന്നൽ എനിക്കില്ല. അതുകൊണ്ട് എന്തായാലും നിങ്ങളുടെ ആ പണി നടക്കത്തില്ല. അതുകൊണ്ട് ഞാൻ പറയാണ്, എന്റെ സ്റ്റാൻഡ് ക്ലിയറാണ്. ഞാൻ പലസ്തീൻ ജനതയോടൊപ്പമാണ്. ആക്രമകാരികളായിട്ടുള്ള ഇസ്രായേലിനെതിരാണ് എന്റെ നിലപാട്. News desk Public.